ഞാനിന്ന് തയ്യാറാക്കുന്ന ചെമ്മീൻ അടയാണ്. എല്ലാം വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ചെമ്മീനും ചെറിയ പീസുകളാക്കിയിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെമ്മീൻ അടയ്ക്കുള്ള മാവ് നമുക്ക് തയ്യാറാക്കാം. അപ്പം ഇട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാവ് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. സ്റ്റൗ ഓഫാക്കി കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ഗരം മസാലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരു അല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, ചെമ്മീനും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വേകാനുള്ള അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് പാത്രം ഇഡലി പാത്രമാണ് എടുത്തിട്ടുള്ളത്. ആ പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. വെച്ച് കൊടുക്കാം. നമ്മൾ ആ ഇഡലി പാത്രത്തിൽ വെച്ച് കൊടുക്കാം.